പേഴ്സ് ബാക്ക് പോക്കറ്റിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നടുവേദന ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും ബാക്ക് പോക്കറ്റിൽ ഒരുപാട് കാലമായിട്ട് പേഴ്സ് ഉപയോഗിക്കുന്ന ആൾക്ക് മാറാത്ത നടുവേദന ഉണ്ടാവും. ഇടയ്ക്കൊന്ന് വരും, ഇടയ്ക്ക് പോവും, അങ്ങനെ ആയിരിക്കും നടുവേദന ഉണ്ടാവുക. അത് പേഴ്സ് ഉപയോഗിക്കുന്നത് കൊണ്ടാണെന്ന് അയാൾക്ക് മനസ്സിലാവില്ല. അതായിരിക്കും പ്രശ്നം. അയാൾ ഒരുപാട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളായിരിക്കും. പേഴ്സ് എപ്പോഴും ബാക്ക് പോക്കറ്റിലുണ്ടാവും. അതാണ് പ്രശ്നം ഉണ്ടാവുക. എൻ്റെ ക്ലിനിക്കിൽ വരുന്ന പത്തും പതിനഞ്ചും വർഷമായിട്ട് ബാക്ക് പെയിനുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഈ ഹിസ്റ്ററി ചോദിക്കുന്ന സമയത്ത് ഒരു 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 ഇഞ്ചെങ്കിലും മിനിമം കനം ഉണ്ടാവും ഒരു പേഴ്സ്. അത് ബാക്ക് പോക്കറ്റിൽ ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും. സത്യത്തിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ പേഴ്സ് വെക്കുന്ന ഭാഗത്തുള്ള പൈരിഫോമിസ് മസിൽസ് ഉണ്ട്. ആ മസിൽസിന് പ്രത്യേകം പ്രഷർ അനുഭവപ്പെടുക ചെയ്യുക. ആ പൈരിഫോമിസ് മസിലിൻ്റെ താഴത്തു കൂടെയാണ് നമ്മുടെ സയാറ്റിക് നെർവ് പോകുന്നത്. ഈ ഒരു സയാറ്റിക് നെർവ് കംപ്രഷൻ ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. അത് ക്രോണിക് ആകുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് കാലം കൊണ്ട് ഇത് ഉണ്ടാകുന്ന സമയത്ത് ഊരവേദന അല്ലെങ്കിൽ നടുവേദന, കാലിലോട്ട് ഇറങ്ങി വരുന്ന വേദന, തരിപ്പ്, കടച്ചിൽ, ചൂട് പോച്ചൽ, അതൊക്കെ മാറാതെ വലിയ ശല്യമായിട്ടുണ്ടാവും അയാൾക്ക്. അതുകൊണ്ട് തന്നെ ഇതിന് Wallet syndrome, piriformis syndrome, extra spinal tunnel neuropathy എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ബാക്ക് പെയിന് നമുക്ക് റീഹാബിലിറ്റേഷൻ ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ യുനാനി മെഡിസിനിലുള്ള നമ്മുടെ റെജിമെന്റൽ തെറാപ്പീസ് ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ മാറും.